ഡബിൾ ഹാപ്പി ഉണ്ട് കേട്ടോ.
Yes, double happy.
കൊഴിയുകില്ല ഏതു നോവിലും മനസ്സിൻ നിലകൾ, ഒലിയുകില്ല നീ നൽകിയ മധുരമിഴികൾ.
Hi, welcome back. We are love 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഇന്ന് ഹാപ്പി, ഡബിൾ ഹാപ്പി ഉണ്ട് കേട്ടോ.
അപ്പോ യെസ്, ഡബിൾ ഹാപ്പിയാ.
കാര്യം ഇന്ന് അടിപൊളി ഫുഡുമുണ്ട്, വേറൊരു സംഭവമുണ്ട്.
അതെ അതെ. അപ്പൊ നമ്മള് മാളയിലോട്ട് വന്നേക്കാണ്. അപ്പൊ ദേ അതാണ് നമ്മ പുതിയ തിയേറ്റർ എന്നുണ്ട്.
ആ, സൂപ്പർ സൂപ്പർ ഡ്യൂപ്പർ.
അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവല്ലോ, നമ്മൾ പഴയ തിയേറ്ററിന്റെ അവിടെ. പഴയതൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, അത് റിനോവേഷൻ ചെയ്ത് നല്ല അടിപൊളി സെറ്റപ്പ് ആക്കിയതാ. അപ്പൊ നമ്മള് തിയേറ്ററിൽ എന്ത് കാണാൻ വന്നേക്കുക?
സിനിമ കാണാൻ.
അത് ശരിയല്ല, അതെ പുഷ്പ.
പുഷ്പ കാണാൻ വന്നേക്കട്ടെ, ലൈറ്റ് ഷെയ്ഡ് അടിക്കുന്നു.
അതെ അതെ, പുഷ്പ എന്ന ഫ്ലവർ അല്ലടാ, ഫയർ, വൈൽഡ് ഫയർ.
ഇങ്ങനെ അടിച്ച ജൂനി. ആ, ഞങ്ങളോട് കളിച്ചല്ല പറ.
Pushpa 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 Raj. അപ്പൊ പുഷ്പ കാണാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നലെ ഒരാൾ ജയിച്ച വകയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു
ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ഗിഫ്റ്റ് ചെയ്യാ.
അതെ അതെ,
എന്നോട് ഇവിടുന്ന് ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുന്ന വഴിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാസ്സാവണം, തീർച്ചയായിട്ടും പാസ്സാവണം, പാസ്സായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എന്തെങ്കിലും ഗിഫ്റ്റ്, നല്ല ഗിഫ്റ്റ് നീ പ്രതീക്ഷിക്കുന്ന കണക്കത്തെ ഗിഫ്റ്റ് ചെയ്യാന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞങ്ങളിപ്പോ സിനിമയ്ക്ക് വന്നിട്ട് എത്രണ്ട്, 3 മാസം കഴിഞ്ഞെന്ന് തോന്നുന്നല്ലേ? 3 മാസത്തോളം കഴിഞ്ഞിട്ടുണ്ട് എന്തായാലും.
ആ ഉവ്വ് ഉവ്വ് ഇതൊക്കെ ആയുണ്ട് കാര്യം. നമുക്ക് ഒക്കെ ആയിരുന്നു.
നമ്മൾ നോയമ്പൊക്കെ അല്ലായിരുന്നോ?
പിന്നെ ഒരുപാട് ഗ്യാപ്പൊക്കെ വന്നു. നമ്മൾ കുറേ സിനിമകൾ പിന്നെ ഇറങ്ങാനുണ്ടായില്ല. അപ്പം അങ്ങനെയൊക്കെ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് കുറേ ഗ്യാപ്പ് വന്നു. അതുകൊണ്ട് ഇപ്പം ഇപ്പോഴാണ് ഒരു തുടക്കം കിട്ടിയത്.
അതെ,
ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് തകർക്കണം. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഞങ്ങള് കല്യാണം കഴിഞ്ഞപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ പോയി സിനിമയ്ക്കും ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോയിരുന്നതാ.
നല്ലൊരു സിനിമയും നല്ല ഫുഡും. ഈ ചൂന വന്നതിന് ശേഷമാണ് അതൊക്കെ മുടക്കായത്.
ഞാൻ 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 ഒരു കാര്യം ഞാൻ പറയാട്ടാ.
ചൂനയ്ക്ക് വല്ല വയറ്റിൽ വരുന്നാ പോരായിരുന്നോ?
ഞാൻ പ്രണയിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കാര്യം. ആ ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല മോസേ, നോ പ്രോബ്ലം. ഒരു കാര്യം മാത്രം മുറയ്ക്ക് നടക്കും, അതായത് ആഴ്ചയിൽ സിനിമയ്ക്ക് പോവാ, ആ ഫുഡ് അടിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായി. അതിപ്പോഴും ഇല്ലേ? അത് ആ ഉണ്ട്.
ഉണ്ട്.
കണ്ട, അതാണ് നമ്മൾ പറഞ്ഞതാ കാര്യം. എനിക്ക് ഈ സിനിമയോട് ഭയങ്കര കമ്പ, അച്ഛനതെ ഭയങ്കര കമ്പ. അപ്പൊ ഞങ്ങൾ ആ സിനിമ ഒക്കെ കാണാൻ പോവും. അപ്പൊ ആ കൂട്ടത്തിൽ ഇവരും വന്നു കഴിഞ്ഞാൽ വലിയ നഷ്ടമൊന്നുമില്ല.
നമ്മള് കണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണെങ്കിൽ നമുക്ക് അച്ഛനും അമ്മയ്ക്കും ഇഷ്ടപ്പെടും എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ടിക്കറ്റ് എടുത്ത് കൊടുക്കും.
ആ അതെ, കൊടുക്കും.
അങ്ങനെയാണ് ഞങ്ങൾ എപ്പോഴും ചെയ്യാറ്. കാര്യം
അവർക്ക് എടുത്തു കൊടുക്കണമെങ്കിൽ വലിയ പ്രീമിയം ടിക്കറ്റ് എടുത്ത് കൊടുക്കുള്ളൂ, വലിയ സീറ്റ് സോഫയില്.
അടുത്ത് പുറകില് ഇങ്ങനെ ഇരുന്ന് കാണാൻ പറ്റൂലല്ലേ, കിടന്ന് കിടന്ന്.
കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു അച്ഛൻ, അത് ഏതോ നല്ലൊരു സിനിമയ്ക്ക് പോയായിരുന്നു അവര്. എനിക്കത് ഏതാന്ന് ഓർമ്മയില്ല.
ഏത് സിനിമയാണോ? അത് നല്ല സിനിമയ്ക്കാ കേട്ടോ.
ഏതോ പടം എനിക്കറിയില്ല.
ഞാൻ പോയി കാണു പോയി കാണു പോയി കാണുന്നു പറഞ്ഞിട്ട് ഏറ്റവും പുറകിലെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കാലൊക്കെ നൂർത്ത് കിടക്കാൻ പറ്റുന്ന സീറ്റില്ലേ.
കാണാൻ കിടക്കാൻ പറ്റിയ കാലിന്റെ ഒക്കെ അവിടെ കുഷീനൊക്കെ പൊക്കാൻ പറ്റിയത്. ഞാൻ അവിടെ കിടന്നു കൊച്ചായിരുന്നു. സിനിമയിൽ നല്ല സോഫയായിരുന്നു പറഞ്ഞു.
അമ്മ പറഞ്ഞിട്ടോ സാധാ ടിക്കറ്റ് എടുത്താൽ മതി. അപ്പൊ ഞങ്ങള് പറഞ്ഞു വേണ്ട, എന്തായാലും അവര് വല്ലപ്പോഴൊക്കെ പോവുള്ളൂ.
കുഴപ്പമില്ല, എന്തായാലും തിക്കും തിരക്കില്ലാണ്ട് നല്ല പോണതല്ലേ.
ആ സുഖമായിട്ട്.
അപ്പൊ എന്തായാലും ബാക്കിൽ പോയിരുന്നോളാൻ പറഞ്ഞ് നല്ല സീറ്റാണ് എടുത്തു കൊടുത്തു. അതൊക്കെ നമ്മുടെ ഓരോ സന്തോഷമല്ലേ. അപ്പൊ അതേ നമ്മുടെ സമയമായി 3:40 4 മണിക്കാണ് ഷോ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഞങ്ങൾ പോവുകയാണ്. ഒരു ബാഗിൽ കൊള്ളാവുന്ന സാധനങ്ങളൊക്കെ കുത്തി നിറച്ചിട്ടുണ്ട് ജാനിക്ക് കൊടുക്കാനാട്ടോ.
അയ്യോ,
അല്ലാണ്ട് ഞങ്ങൾക്ക് അവിടെ കുത്തിരുന്ന് തിന്നാനല്ല.
വിചാരിക്കും നിങ്ങൾക്ക്.
നിങ്ങൾ വിശ്വസിച്ചല്ലോ അല്ലേ? ഞങ്ങൾക്ക് കുത്തി തിന്നല്ല,
അതെ അതെ, ഞങ്ങൾ തിന്നില്ല, ഞാൻ കഴിക്കില്ല. കാരണം പുറത്തത്തെ ഫുഡ് ആ തിയേറ്ററിനുള്ളിൽ അലൗഡ് അല്ല.
വിശന്നിട്ട് വയ്യ. ആ
എന്നാലും നമുക്ക് കൊണ്ടുപോകണോണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നുന്നു.
ജാനിക്കുട്ടിക്ക് പല കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ, വേറൊന്നും എടുത്തിട്ടൊന്നുമില്ല.
അല്ലല്ല, നമുക്ക് എടുക്കാം. അതിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്ലെയിനിൽ പോകണമെങ്കിൽ തന്നെ നമുക്ക് കൊച്ചുങ്ങളുണ്ടെങ്കിൽ അവർക്ക് ടിഫിൻ ബോക്സ് നമുക്ക് കയ്യിൽ കരുതാം.
ഇവിടുന്നൊക്കെ മേടിക്കാൻ പറഞ്ഞാൽ ഇരട്ടി.
അല്ല, അത്രയും അങ്ങനെ ടിഫിൻ ബോക്സ് നമുക്ക് കയ്യിൽ കരുതാന്നുണ്ടെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ കയറണോണ്ട് യാതൊരു കുഴപ്പമില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇവിടെ ഒരു 35-ന്റെ ജ്യൂസ് ഇവിടെ 55 ആവും. നമ്മളവിടെ വേസ്റ്റ് ഇടാണ്ട് 40.
യെസ്, അതെ. അപ്പൊ എന്തായാലും പോവാം, ബാ.
സിനിമ കാണാൻ പോവാണോ? സിന്ധുഅമ്മായി മേടിച്ചു കൊടുത്ത് ഉടുപ്പൊക്കെ ഇട്ട് വെക്കുവാണ് കേട്ടോ. ഞങ്ങളൊരു കെട്ടിയരിപ്പൊക്കെ മേടിച്ചു കൊടുത്തു. ചെരുപ്പ് എന്ത് ചെയ്ത് ഇടത്തില്ലാണ് കേട്ടോ. അപ്പോൾ ഊരി കളയുന്ന ചെരുപ്പാണെങ്കിൽ ആൾക്ക് ഊരി കളയാലോ. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെ കെട്ടിയരിപ്പൊക്കെ മേടിച്ചു കൊടുത്തു. പുഷ്പയുടെ ആ ഒരു ഇതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് കയറാം അല്ലേ? ഹലോ, കൊച്ചെവിടെ പോവാ? സിനിമ കാണാൻ പോണോ? കൊച്ച് പോക്കോണ വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. വരാടാ, വാടാ. അയ്യോ എന്തൊരു സ്നേഹം, വാടാ. ഒരു വാടാക്കാരി, വാടകക്കാരി. ടിക്കറ്റ് കിട്ടിയോ?
ഇല്ല,
അപ്പം ഞങ്ങൾ വേണ്ടേ പോപ്കോൺ മേടിക്കാൻ വേണ്ടി വരാണ് കേട്ടോ. ഞങ്ങളിവിടെ ഫസ്റ്റ് ജാനിക്കുട്ടി വരുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം പോപ്കോൺ തിന്നാനാണ്. എടുത്തു മേടിച്ചോ. This one, this one Achu. അത് മതിയോ? ഓക്കെ, അതെനിക്ക് വേണ്ട, എനിക്ക് മറ്റേത് മതി. അയ്യടി, അമ്മയ്ക്കില്ലേ അപ്പോ? ആ ഓക്കെ.
പരിപാടി രണ്ടെണ്ണം കൂടി.
സിനിമയ്ക്ക് മുമ്പ് ഞങ്ങളിത് കാലിയാക്കി തരുമെന്ന് വിച്ചുവിന് പ്രോമിസ് കൊടുത്തിട്ടുണ്ടാ. അടുത്ത മേടിച്ചാലോ? ഇത് ഒരെണ്ണത്തിന് 80 രൂപ അല്ലേ?
ഒരു ചായയും മേടിച്ചു കേട്ടോ, ഈ സമയമായില്ല.
കോഫി അല്ലേ മേടിച്ചേ?
ആ കോഫി,
ഭയങ്കര ടേസ്റ്റാ അല്ലേ?
ഫിൽറ്റർ കോഫി ആണോ? അതിൻ്റെ ടേസ്റ്റ് കൂടുതലാണ്.
ടേസ്റ്റ്
എന്നിട്ട് സൂപ്പറാ.
സൂപ്പർ എന്ന് പറ.
ആ
Thank you so much.
ആയിക്കൂടെ.
ആദ്യമേ എന്നോട് പറഞ്ഞത് സിനിമയ്ക്ക് കൊണ്ടുപോകാന്നാണ്. രണ്ടാമത് പറഞ്ഞ ഗിഫ്റ്റ് പോപ്കോൺ മേടിച്ചു തരാന്നാണ്, വാങ്ങി തന്നു.
അത് സിനിമയ്ക്കോ
മൂന്നാമത് ഒരു സംഭവം കൂടെ പറഞ്ഞിട്ടുണ്ട്, അത് മറക്കുമോ എന്തോ.
മിക്കവാറും.
മറക്കരുത് അല്ലേ ചുനെ? മറക്കരുതെന്ന് പറ അച്ചുവിൻ്റെ അടുത്ത്. മക്കല്ലേ അച്ചു?
അങ്ങനെ ഉണ്ടാവോ കുറെ ഒപ്പീനിയൻ, യൂട്യൂബേഴ്സിന്റെ കുറെ ഒപ്പീനിയൻ മോശമാന്നാ, ആ കുറെ ആൾക്കാർ നല്ലതാന്നാ.
ആ ആ എടാ പതുക്കെ കുത്തിക്കരടോ.
സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
അതെ, നമ്മുടെ അഭിപ്രായം നമ്മൾ രേഖപ്പെടുത്തുന്നതായിരിക്കും അല്ലേ?
ഇല്ല,
ഞമ്മ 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 ഞമ്മ. എനിക്ക് വാങ്ങി തന്ന പോക്കോണാട്ടോ, അത് തീർത്ത്. കോയ്ക്ക് പടം തുടങ്ങുന്നതിന് മുമ്പ് പോക്കോൺ തീർന്നു.
ഇനിയില്ല കേട്ടാ,
ആ പിന്നെ അങ്ങനെ പറയല്ലേ.
ഇനിയില്ല.
ഇനി വേണോ?
ആ വേണം.
അത് മേടിച്ചോ പോണതിന് മുമ്പ്.
എന്ത് തിരക്കാവോ? Thank you.
അത് എന്നിട്ട് വേണം കിട്ടിയില്ല എന്ന് പറയില്ല.
അതിന് കഴിഞ്ഞിട്ടില്ലല്ലോ, അകത്തിറങ്ങുന്ന സിനിമ കഴിഞ്ഞിട്ടില്ലല്ലോ.
എടാ മനുഷ്യ, ഞാൻ രണ്ടെണ്ണം എടുത്തിട്ട് തിന്നാ. പൊക്ക പൊക്ക കിന്നമെന്നെ ഉണ്ടാക്കിട്ടെ ഉണ്ടാക്കട്ടെ.
കിണ്ണമ്മ പറഞ്ഞ കേട്ടോ, പോൺട്രി മോളെ, നമുക്കിവിടെ നിൽക്കാം, അമ്മയ്ക്കും മോനൂടെ ഇവിടെ നിൽക്കാം.
പൊക്ക
ഏ പോക്കോണേന്ന് പറഞ്ഞ് ചാടി വന്നാണ് കേട്ടോ ആള്.
പോണില്ലേ? പോണില്ലേ? ഇല്ലേ?
ഏ ആര്
അച്ചു ചത്തോയി,
ജീവനോടിരിക്കുന്ന അച്ഛാ?
തീരുമാനമില്ലാത്ത ഇനി പ്രേതമായിരിക്കുന്നു.
അയ്യോ, ഇത് തീർക്കുവോ രണ്ടെണ്ണം കൂടി?
നല്ല ടേസ്റ്റ് ഉണ്ട് പോപ്കോൺ.
ആ
കഴിച്ചതിൽ വെച്ച് ഏറ്റവും സൂപ്പർ ഇവിടുത്തെ
ഇവിടുത്തെ പോക്കോണാണ്. അതെ അതെ അതെ, സൂപ്പർ പോക്കോണാ.
എല്ലാവരും പറഞ്ഞു, ഇവിടെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു കഴിച്ചതിൽ വെച്ച്.
ആ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മാളെ സിനിമ ഇറങ്ങിയ കാണാൻ വരാൻ ഭയങ്കര ഇൻട്രസ്റ്റാ. Thank you.
എങ്ങനെയാണ് അവൻ ഉണ്ടാക്കണ അവർ?
ആവോ ദൈവത്തിനറിയാം. രണ്ട് കൊട്ട പോക്കോണൊക്കെ മേടിച്ച് ഞങ്ങൾ നേരെ തിയേറ്ററിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. മേടിച്ചപ്പോഴത്തേക്ക് ജാനിക്കുട്ടി തിന്നോണ്ടിരുന്ന പഴയ കവറ് വിച്ചുവിൻ്റെ കയ്യിൽ കൊടുത്തു കേട്ടോ. അപ്പോൾ വിച്ചു പറയായിരുന്നു, എന്താ അല്ല ഞാൻ ഈ ഒരു കൊച്ചുണ്ടായതിന് ശേഷം ഞാൻ എല്ലാം സാക്രിഫൈസ് ചെയ്യുകയാണ്, എൻ്റെ ഒരു അവസ്ഥ ദൈവമേ, ഞാനും എൻ്റെ വൈഫും മാത്രം ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങൾ എങ്ങനെ ജീവിച്ചു വരാതറിയാമെന്ന് ചോദിച്ചിട്ട് ജാനീനെ അവിടെ ഇട്ട് വാരുമായിരുന്നു കേട്ടോ. ജാനി ആണെങ്കിൽ എന്തൊരു സാധനമായാലും എൻ്റെ നിന്ന് മേടിക്കത്തില്ല കേട്ടോ, അമ്മ തിന്നോളാൻ പറയും, അച്ചുവിൻ്റെ നിന്ന് പോയി മേടിക്കും. അപ്പോൾ അച്ചു ആ സങ്കടമൊക്കെ പറയുമായിരുന്നു. ജാനി ഞാനൊന്നും അറിഞ്ഞിട്ടില്ല രാമനാരായണ എന്നുള്ള രീതിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം സിനിമ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. വലിയൊരു പ്രതീക്ഷ വെച്ചിട്ടല്ല കേട്ടോ ഈ ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് കയറുന്ന കാര്യം. ഒത്തിരി നെഗറ്റീവും, അതായത് അത്രയ്ക്ക് സിനിമ ഇല്ലാന്നും പറയുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല പോസിറ്റീവായിട്ട് നല്ല സിനിമയാണെന്നും പറയുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് പക്ഷവും ഈക്വലായിട്ട് തന്നെ നിൽക്കുന്നതുകൊണ്ട് വലിയൊരു പ്രതീക്ഷയൊന്നും വെച്ചിട്ടില്ല. നമുക്ക് കണ്ടു തന്നെ അറിയാം സിനിമ എങ്ങനെയാണ്, നല്ലതാണോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അല്ലു അർജുൻ്റെ സിനിമയായിട്ട് പൊതുവേ എനിക്കൊരു ഇച്ചിരി ഇഷ്ടം കൂടുതലാണ്. കാര്യം നമ്മൾ എല്ലാവർക്കും അല്ലു അർജുൻ എന്ന് വെച്ച ഒരു എന്തോ ഭയങ്കര ഒരു ഇഷ്ടമാണല്ലോ. എനിക്ക് പ്രത്യേകിച്ച് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആക്ടറാണ് അല്ലു അർജുൻ. അപ്പം ആളുടെ സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഫസ്റ്റ് തന്നെ പോയി കാണണം എന്നുള്ളൊരാഗ്രഹം എനിക്ക് എപ്പോഴും ഉള്ളൊരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ സിനിമ ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഈ ഒരു ടൈം ആയപ്പോഴത്തേക്ക് ഇൻ്റർവെല്ലൊക്കെ ആയി കേട്ടോ. അപ്പം ഞാൻ കൈ കാണിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും സിനിമ എങ്ങനെയുണ്ട് എന്നുള്ളത്. കണ്ട് ഇതുവരെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇൻ്റർവെൽ വരെ ഉള്ളത് അടിപൊളിയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങൾ ജാനിക്കുട്ടിക്കും കൂടെ സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം അവിടെ എവിടെയെങ്കിലും അടങ്ങിയിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ആള് സിനിമയൊക്കെ കുറേ നേരം കണ്ടിങ്ങനെ അടങ്ങിയിരുന്ന് കേട്ടോ. അപ്പോൾ വിച്ചു എന്നോട് എന്താണ്ടൊക്കെ കുശലമൊക്കെ ചോദിക്കുവാണ് കേട്ടോ. ഞാൻ എന്താണെന്നൊക്കെ മറന്നുപോയി. അവിടെ പാട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ വോയിസ് ഓവർ കൊടുക്കുന്നത്. നല്ല ദാഹവും നല്ല വിശപ്പും എനിക്കുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഞാൻ ഒന്നും കഴിക്കാൻ എനിക്ക് ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നല്ല വിശന്ന് ഞാൻ കിളി പോയാണ് കേട്ടോ ഇരുന്നത്. അപ്പോൾ വിച്ചു പറഞ്ഞു ഒരു കൊട്ട പോക്കോണോട് മേടിച്ചിട്ട് വരാൻ പറഞ്ഞു ജാനിക്കുട്ടിക്ക് കേട്ടോ. ജാനിക്കുട്ടി പോക്കോണുണ്ട്, മിണ്ടാണ്ട് അവിടെ ഇരുന്നോളും. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
ഞാൻ പോപ്കോണൊക്കെ മേടിക്കാനായിട്ട് വെളിയിലോട്ട് ഇറങ്ങിയതാ കേട്ടോ. നമ്മുടെ വണ്ടിയൊക്കെ അവിടെ കിടപ്പുണ്ട്. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ പോപ്കോൺ മേടിച്ചുകൊണ്ട് വന്നാണ് കേട്ടോ. വീണ്ടും അപ്പനും മോളും കൂടെ അവിടെ അടിയായിട്ടുണ്ട് പോപ്കോണ് വേണ്ടിയിട്ട്. ജാനിക്കുട്ടി എനിക്കുള്ളത് സെപ്പറേറ്റ് മാറ്റി തരും കേട്ടോ. പക്ഷെ വിച്ചു എന്ത് ചെയ്താൽ കൊടുക്കില്ല. വിച്ചുവിൻ്റേതും കൂടെ അവളെടുത്ത് തിന്നും. അതാണ് അവളുടെ സ്വഭാവം കേട്ടോ. അപ്പോൾ വിച്ചു അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് രണ്ടും കൂടെ അടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സിനിമ സ്റ്റാർട്ടായിട്ടുണ്ട് വീണ്ടും. ചൂന, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു അച്ചു?
Cinema nice.
Nice cinema അല്ലേ?
ആരാ പറഞ്ഞ കൊള്ളില്ലെന്ന്?
ആര് പറഞ്ഞേ അത്ര സൂപ്പർ? എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഫസ്റ്റ് പുഷ്പനേക്കാൾ ഇച്ചിരി കൂടെ കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
എനിക്ക്
നല്ല രസമുണ്ടായിരുന്നു.
ആ നല്ല രസമുണ്ട്.
അപ്പം നല്ല ആസ്വദിച്ചിരുന്ന് കണ്ടു. കുറേ പോക്കോണൊക്കെ കാലിയാക്കിയില്ലേ ജാനിക്കുട്ടി?
ഓ
ഞാനും ജാനിക്കുട്ടിയും കൂടെ മത്സരിക്കുമായിരുന്നു.
സൂപ്പർ പൊക്കോൺ.
ആ സൂപ്പർ പോക്കോൺ. എന്റെ പോലെ ഇത് ആരാ? ഇത് ഇതാരാ ഇങ്ങനെ?
വണ്ടിനു വണ്ടി.
വണ്ടി വന്നോ? ജാനിക്കുട്ടിയുടെ സംസാരം കേൾക്കാനായിട്ട് ഒത്തിരി പേർക്ക് ഇഷ്ടമാന്ന് പറഞ്ഞു കേട്ടോ. ഒരുപാട് സന്തോഷം. അത് ശരിയല്ല, നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങളുടെയും കുഞ്ഞു കുഞ്ഞു അവർ വർത്താനം പറയാൻ പഠിക്കുമ്പോൾ ഉള്ളൊരു വർത്താനം ഉണ്ടല്ലോ, അത് കേൾക്കാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. പിന്നെ കമന്റ് ബോക്സിൽ ഞാൻ കണ്ടു ഒത്തിരി പേർക്ക് സങ്കടമുണ്ട് ജാനിക്കുട്ടിയുടെ മുടി. അത് അവളെ അത്രത്തോളം സ്നേഹിക്കുന്നവരാണ് കേട്ടോ. മുടി കുറച്ചും കൂടെ ലെങ്ത് കുറയ്ക്കായിരുന്നു എന്നൊക്കെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും കുറയ്ക്കും, ഉറപ്പായിട്ടും കുറയ്ക്കാം കേട്ടോ. ഞങ്ങള് ഒരു കുഞ്ഞു ഫോട്ടോഷൂട്ട് പോണക്കൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് അവളുടെ മുടി ഇച്ചിരി ഉള്ളതായിട്ട് വീണ്ടും ഞാൻ പറഞ്ഞില്ലേ, അമ്മയായാലും വിച്ചു ആയാലും ഒക്കെ മുടിന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടം അവർക്ക്. അപ്പം അതുകൊണ്ടാട്ടോ കുറയ്ക്കാണ്ടിരുന്നത്.
പ്യാർ കാതൽ.
എന്താ അതെ അതെ അതെ.
മുടി പോയാ ജാനീനെ കാണാൻ വലിയ എന്താ പറയാ,
ആ കുട്ടിത്തമാണ്.
ആ
പക്ഷെ അവളല്ലാത്ത പോണക്ക് ഫീൽ ആവുന്ന എപ്പോഴും അമ്മ പറയും കേട്ടോ.
ഫീലാവും.
അവൾക്ക് മുടിയാണ് ഐശ്വര്യം എന്ന് പറഞ്ഞ് അങ്ങനെ അമ്മയുടെ ഇത് വെച്ച് നമ്മൾ അതിങ്ങനെ വെച്ചതാണ് കേട്ടോ. പിന്നെ വിച്ചുവിനായാലും അമ്മ എപ്പോഴും ചോദിക്കും, എന്റെ പൊന്നു വിഷ്ണു നീ ഒന്ന് മുടി വളർത്തു, എനിക്കൊന്ന് കാണാനാന്ന് എപ്പോഴും എപ്പോഴും പറയും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഒത്തിരി പേര് അതിൽ സങ്കടം പറഞ്ഞു. നിങ്ങളെ ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല കേട്ടോ അങ്ങനെ ചെയ്തത്. ഒരു കുഞ്ഞു ഫോട്ടോഷൂട്ടൊക്കെ വെക്കണം എന്നുണ്ട്. അപ്പം അതിനൊക്കെ ഒരു കുറച്ച് മുടിയൊക്കെ കൊമ്പൊക്കെ കെട്ടി വെക്കാൻ. ഇത് എന്തിട്ടാണ് ഈ മുഖത്ത്?
പമ്പർ വരുത്താ
അപ്പൊ സത്യം പറഞ്ഞാ ഞങ്ങക്ക് വലിയ വിശക്കുന്നൊന്നുമില്ല. കാര്യം നല്ല രീതിയിൽ ഫുഡൊക്കെ അടിച്ചിട്ടുണ്ട്. നമ്മള് തിയേറ്ററിൽ പോകുന്ന ഫുഡ് കഴിക്കാൻ വേണ്ടിയാണല്ലോ ഞങ്ങള് പോകുന്ന മെയിനായിട്ട് അതിനാണ്. സിനിമ കാണുക, കൂട്ടത്തിൽ ഫുഡ് അടിക്കുക. അല്ല ജാനക്കുട്ടി, അങ്ങനെ തേച്ച് വെക്കല്ലേ, അസുഖം വരും, പനി വരും. കാണിക്ക്.
തരില്ല.
തരില്ല.
തരില്ല, അത് ഞാനാ ഫസ്റ്റ് പഠിപ്പിച്ചത്, തരൂല എന്ന് പറയാൻ.
അതെ, തരൂല്ല എന്ന് പറഞ്ഞു.
ഇപ്പൊ അത് എനിക്ക് തന്നെ വിനയായിട്ടുണ്ട്. ഇതെന്താ നമ്മൾ ഇത് കൂടെ വന്നേ?
ഞാൻ എടുത്ത പേര് എടുത്തുന്നുള്ളൂ.
നമ്മള് മാള ചുറ്റി പോവാണ് കേട്ടോ. മാള ചുറ്റി അഷ്ടമിച്ചിറ കൂടി പോവാണ്.
പോപ്കോൺ, പിന്നെ അമ്മൂസിന്റെ വക കുറെ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ
ഞാൻ എന്റെ ഈ ഒരു കുഞ്ഞു ബാഗിൽ കൊള്ളുന്ന എല്ലാ സാധനവും എടുത്തിട്ടുണ്ടായിരുന്നു. വണ്ടി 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 പതുക്കെ പോ. അപ്പൊ അങ്ങനല്ലേ ജാനിക്കുട്ടി?
അപ്പൊ പോപ്കോൺ ഉണ്ടായിരുന്നു, പിന്നെ പോപ്കോൺ തന്നെ മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു, പിന്നെ ജ്യൂസ് ഐറ്റംസ് ഉണ്ടായിരുന്നു, പിന്നെ അമ്മുവിന്റെ വക മറ്റേ കാട സമൂസ, മീറ്റ് റോള്, പിന്നെ എന്തൊക്കെ ഉണ്ടായില്ല, അതാണ് ഉണ്ടായുള്ളൂ അല്ലേ?
യശസ്മി ജ്യൂസ് ഉണ്ടായിരുന്നു, അത് രണ്ടുണ്ടായിരുന്നു,
ആ, പിന്നെ ഒരു കോഫി ഒക്കെ കൂടെ ആയപ്പോ വയറ് നിറഞ്ഞു, നിറഞ്ഞേ ഇല്ല.
ഒരു കോഫി.
ഇപ്പൊ
എൻ്റെ ഫോണിലാട്ടോ വീഡിയോ എടുക്കുന്നത്. വിച്ചൂസിൻ്റെ ഫോണിൽ ആദ്യമേ സ്റ്റാർട്ട് ചെയ്ത് എൻ്റെ ഇതിലായി പോയി. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഇതിൽ തന്നെ അതുകൊണ്ട് എത്രമാത്രം ക്ലാരിറ്റി ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഉള്ള ക്ലാരിറ്റി നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ,
യെസ്, നല്ല ക്ലാരിറ്റി ഉണ്ടല്ലോ.
ക്ലാരിറ്റി ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, പറഞ്ഞതാ. എന്താ ഇവിടെ നിന്നൊരു ശക്കശ കാണിക്കുന്നേ? യശസ്മി അമ്മേനെ കാണിക്കുന്ന കേട്ടോ. കൊയ് ഡോ എടോ എടോ ശോ ചോ. ഓ എൻ്റെ പൊന്നോ. അച്ഛമ്മയും കൊച്ചുമോളും കൂടെ കളിക്കുന്നതാണ് കേട്ടോ അത്. കുറേ നേരം കാണാണ്ടിരുന്നതിൻ്റെ കൊഞ്ചക്കാണത് രണ്ടുപേർക്കും. കേറുന്നില്ല അകത്ത്.
ഇത് കാണണ്ട, കാണണ്ട,
അവിടെ സീരിയല് കാണണ്ടെന്ന് കേട്ടോ അമ്മയോടൊക്കെ.
ഇതില് കാണണ്ട.
സീരിയല് സീരിയല് കാണണ്ടെന്ന് വെച്ചോ, സീരിയല് കാണണ്ടെന്ന്.
പുഷ്പ കാണണ.
പുഷ്പ കാണാനെന്ന്. പുഷ്പയാ?
പുഷ്പ.
പുഷ്പയാ?
പുഷ്പല്ല, പുഷ്പ.
പുഷ്പ പുഷ്പ എന്ന് പറഞ്ഞേ.
പുഷ്പ.
പുഷ്പ
പുഷ്പ കണ്ട
സൂപ്പറായിരുന്നോ? ഇഷ്ടപ്പെട്ടോ?
ഇങ്ങനെ പറ അച്ഛനാ.
എങ്ങനെ എങ്ങനെ? ഹായറ പറഞ്ഞു കൊടുത്തപ്പോ നന്നായിട്ട് പറയാൻ ശ്രമിക്കുന്നുണ്ടല്ലേ?
എനിക്കറിയാ എന്തെല്ലാം അഭ്യാസങ്ങളാ കയ്യില്, എന്തെല്ലാം അഭ്യാസങ്ങളാ.
ഒക്കെ പറഞ്ഞു കൊടുക്കാണ്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇയാളുടെ അച്ഛൻ മേടിച്ചു കൊടുത്ത ചെരുപ്പാട്ടോ, ഇച്ചിരി ഇഷ്ടപ്പെട്ടു ആ ചെരുപ്പ്. ഇപ്പൊ ചെരുപ്പ് ഊരത്തില്ലല്ലോ ജാനിക്കുട്ടി, ഉറങ്ങുമ്പോ ഒരു ചെരുപ്പിലൂടെ കിടന്നുറങ്ങുന്നത്. അയ്യോ അയ്യോ, കയറി ചെല്ലുന്ന കുഞ്ഞുവാവ കളിക്കുന്നോ? ആ അതേ, അത് അമ്മ എടുക്കാൻ വേണ്ടിട്ട് പോയി കൊഞ്ചി നിൽക്കുന്ന കേട്ടോ. അത് അമ്മ എടുക്കാനുള്ള സെറ്റപ്പ് നോക്കുന്ന. അയച്ചോ അവിടെ കിടക്കട്ടെ എന്ന്. ചെല്ലെണീറ്റ്. എന്താ ഇളക്കം.
ചമ്മിട്ട് എന്നിട്ട് കാണാൻ പോയേ
പുഷ്പ കാണാ.
എന്തിയാ അപ്പച്ചനോണ്ട് വാഞ്ഞേ?
അപ്പച്ചി പണിക്ക് പോയിക്കാന്ന് തോന്നറ പനിച്ചാ ഇന്നമ്മ അപ്പച്ചനും കൂടി പോണ്ട്. ഞങ്ങ പുഷ്പ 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 കാണാൻ.
ഇന്നമ്മ അപ്പച്ചനും പോകുമ്പോ പോണ്ട പൊന്നെ, പുഷ്പാണം പോണ്ട ചൂന അപ്പച്ചന്റെ ഒപ്പം ഇന്നമ്മേന്റെ ഒപ്പം.
നല്ല സിനിമയാ.
പുഷ്പ ഫയറാന്ന് പറഞ്ഞേ, ഫയറാ പറഞ്ഞേ.
എന്തെങ്കിലും കാണിച്ച അപ്പം ഞങ്ങൾക്ക് ചമ്മലൊക്കെ വരും അല്ലേ?
വേഷം കെട്ടാണ്.
വാ കേറി.
ഈ ബാഗ് എടുക്കാൻ ഭയങ്കര ഭാരമാണ്.
നീ അതൊക്കെ എടുത്തോ, അതൊക്കെ ഉണ്ടാവും. കാര്യം ഫുഡ് വണ്ടിയായിരുന്നത്, ഇഷ്ടംപോലെ ഫുഡ്.
കഴിഞ്ഞ്
എനിക്ക് അതൊക്കെ തിന്നിട്ടാ നമുക്ക് ചോറ് തിന്നാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ കഴിക്കാന്ന് വിചാരിച്ചത് ഞങ്ങള്.
അതെ, പക്ഷേ കഴിക്കാന്ന് വിചാരിച്ചല്ല, വിച്ച് എനിക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്.
ആ ഒരു പ്ലാനും പോയി ദൈവമേ. ഉവ്വ് ഉവ്വ്, അത് നമുക്ക് വയറുള്ളപ്പോൾ കഴിക്കാലോ.
ആ
വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ അതെ അല്ല, വയറ് ഞാൻ അങ്ങനല്ല, ഈ സാധനങ്ങൾ തിന്നിട്ടേ ഗ്യാസ് കയറി.
ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഗിഫ്റ്റ് ആയിരിക്കണം.
അമ്മ ഒരു വിധം ഒക്കെ ഇരുന്ന് മാട്ടണ്ടായി. എന്നിട്ട് അറ്റത്തെ സീറ്റിൽ എന്ത് വേണോ എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു.
കാര്യം ഞാൻ ചോറുണ്ടിട്ടുണ്ടായിരുന്നില്ല, രാവിലെ കഴിച്ച ആ ഒരു ഫുഡുമായിട്ടാണ് ഞാൻ പോയത് ഗൈസ്.
അത് അമ്മ തിന്ന്, അമ്മ ഞാൻ മേടിച്ചില്ല എന്ന് കണ്ട് അമ്മ തിന്നണ കണ്ടപ്പോ അമ്മൂൻ്റെ നിന്ന് മേടിച്ചിട്ട് തട്ടിപ്പറിച്ച് മേടിച്ച് ജാനിക്കുട്ടി എനിക്ക് തന്നു.
4 മണിയായപ്പോഴായിരുന്നു ഷോയ്.
അച്ചു കഴിച്ചോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാത്തോണ്ടാ മോളെ, നിയമോള് തന്നെ കഴിച്ചു, അല്ല അമ്മയ്ക്ക് തന്നെ കൊടുത്തോളാൻ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് അമ്മയ്ക്ക് കൊടുക്കണ്ടായി. എന്നിട്ട് അമ്മ കഴിച്ചില്ല, ബാഗിൽ വെച്ച്. പിന്നെ ഇന്റർവെല്ലായപ്പോ അങ്ങോട്ട് എനിക്കെടുത്ത് തന്നു. അത് അവര് കണ്ടെങ്കിൽ പിടിച്ച് പുറത്താക്കും കേട്ടോ. പുറത്തുനിന്ന് ഫുഡ് കഴിച്ച്, പുറത്തുനിന്ന് ഫുഡ് കഴിച്ച്.
വിശന്ന് കയറി ചെന്നോണ്ടാണ് കേട്ടോ, കഴിക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല.
അപ്പൊ മറ്റേ കൂട്ടുകാരനോട് പറഞ്ഞ പോലെ ആയില്ല.
ഇന്ന് ഓയിലിന്റെ തിരക്കൊക്കെ ആയതുകൊണ്ട്.
ഇന്റർവെല് സമയമായപ്പോ പോയി എന്തെങ്കിലും മേടിച്ചിട്ട് ഞാൻ പറഞ്ഞ് 150 രൂപ അല്ല 200 രൂപ കൊടുത്ത്. 4 പേരുണ്ട്, 4 പേരുണ്ട്. പൊതിച്ചോറ് പോയി മേടിച്ചിട്ട് 4 പൊതിച്ചോറ് മേടിച്ചിട്ട് അടാർ കോമഡി. അങ്ങനെയൊക്കെയുള്ള ഓരോ ടീംസ്. അപ്പൊ ആ കേറ
ഓക്കെ ബൈ.
എന്ന് ഇത്തിരി തിന്നോ ബാ.
അച്ചു കുഞ്ഞിന് ഫുഡ് കൊടുത്തോണ്ടിരിക്കട്ടെ.
പൂച്ചനെ ഓടിക്കവാ.
പൂച്ചേനെ ഓടിച്ചോ? ഓട്ടിക്ക്.
അപ്പോൾ നമ്മ ഈ വീഡിയോ വൈൻഡപ്പ് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വൈൻഡപ്പ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇല്ല ഇല്ല.
ഈ വീഡിയോക്ക് ഒരു വൈൻഡപ്പ് ഇല്ല. എനിക്ക് ഇനിയും പറഞ്ഞ സാധനങ്ങൾ മേടിച്ചു തരാണ്ടുണ്ട്.
അപ്പോൾ ഈ വീഡിയോൻ്റെ വൈൻഡപ്പിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ. നമ്മുടെ ഇയർ എൻഡിങ് സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ന്. അതായത് സൺഡേ, മൺഡേ, ട്യൂസ്ഡേ 3 ദിവസമായിട്ടാണ് ഇയർ എൻഡിങ് സെയിൽ നടക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോ, നല്ലൊരു ഓഫറായിരിക്കും.
ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് കുറെ ആൾക്കാർ വന്നിട്ട് പറയേ, അയ്യോ ഞങ്ങളിത് കണ്ടിട്ടുണ്ടായിരുന്നില്ല എന്ന്.
കണ്ടിട്ടുണ്ടായില്ല, അറിഞ്ഞിട്ടുണ്ടായില്ല പറയാം.
അവർക്കിട്ടെല്ലാം ഇടിയാണ് കേട്ടോ.
അതെ അതെ. അപ്പോൾ കുറേ പേര് പറയുന്നുണ്ട് സെയിൽ വെക്കുമോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കുറേ പേർക്ക് സെയിലിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല കഴിഞ്ഞതിലൊക്കെ. അപ്പോൾ
വരുന്നമ്മ
ആ അവിടെ നിന്ന് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഒത്തിരി ഇറച്ചി മേടിച്ചിട്ടുണ്ടേ. അപ്പോൾ കൂർക്കയുണ്ടോന്ന് ചോദിക്കാനൊക്കെ ആയിട്ട് പറയാം. കൂർക്കയും ബീഫൊക്കെ ഇട്ടൊക്കെ ടേസ്റ്റാണ്. ആ പറയാം. അപ്പോൾ നല്ലൊരു സെയിൽ നടക്കുന്നുണ്ട്. 3 ദിവസമേ ഉള്ളൂ, 3 ദിവസത്തിൽ കൂടുതലില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്തിരി തിരക്കുണ്ട്. ഒന്നാമതിൽ ക്രിസ്മസും കാര്യങ്ങളൊക്കെ എല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇത്തിരി തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ 3 ദിവസമേ ഉള്ളൂ, ആരും മിസ് ചെയ്യണ്ട. വേഗം വന്ന് മെസ്സേജ് അയച്ചോ. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ ഓയിൽ കയ്യിൽ കിട്ടുന്നതായിരിക്കും അല്ല മൂസേ? ഓക്കെ. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ കൂടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് കൊടുത്തിട്ടുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇടിച്ച് പിടിച്ചേക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും തരാം.
അതെ.